നമ്മൾ തറാവി കഴിഞ്ഞിട്ട് വിത്ർ നിസ്കരിക്കുമ്പോ നിൽക്കുന്ന സ്ഥലത്തുനിന്ന് മാറി അടുത്ത സ്ഥലം നിസ്കരിക്കണോ, അതല്ല നിൽക്കുന്ന സ്ഥലത്ത് തന്നെ നിസ്കരിച്ചാൽ മതിയോ?
ചോദ്യം വ്യക്തമാണല്ലോ.
ആ, വ്യക്തമാണ്. ഒരേ സമയത്ത് സ്ഥലത്ത് നിന്ന് മാറി നിൽക്കണോ എന്നതാണ് അല്ലേ? മാറി നിൽക്കേണ്ടതില്ല. കാരണം വിത്തറടക്കമുള്ള എല്ലാ റക്അത്തുകളും ഒറ്റ നമസ്കാരത്തിന്റെ ഭാഗമാണ്. നമ്മൾ ഈ 2 റക്അത്ത് ആദ്യം തുടങ്ങിയതും അതിനുശേഷം 2 നമസ്കരിച്ചതും ഒക്കെ തുടർച്ചയാണ്. സലാം കൊണ്ട് അവയെ വേർതിരിക്കുന്നുണ്ട് എന്നതല്ലാതെ 11 റക്അത്തുള്ള ഒരു നമസ്കാരത്തിന്റെ വ്യത്യസ്ത പാർട്ടുകളാണ് അവസാനം നമസ്കരിക്കുന്ന വിത്ർ നമസ്കാരം അടക്കമുള്ള എല്ലാം. അതുകൊണ്ട് ഒരേ സ്ഥലത്ത് തന്നെ നിന്ന് നമസ്കരിച്ചാൽ മതി. ഫർള് നമസ്കാരം കഴിഞ്ഞ് സുന്നത്ത് നമസ്കരിക്കുന്നത് സമയത്ത് നമ്മൾ സ്ഥലം മാറി നിൽക്കുന്നത് പോലെ അങ്ങനെ മാറി നിൽക്കേണ്ടതില്ല വിത്റിന്റെ സമയത്ത്. കാരണം ഈ മുമ്പ് നമസ്കരിച്ച നമസ്കാരത്തിന്റെ ബാക്കി തന്നെയാണ് നമ്മൾ വിത്റായിട്ട് നമസ്കരിക്കുന്നതും. ഇൻഷാ അല്ലാഹ്.